ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ 90-നെ കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അനിയത്തി പ്രസവിച്ചിട്ട് ഇന്നേക്ക് 90-ാമത്തെ ദിവസമാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് പേരാട്ടോ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളാൽ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ കേട്ടോ കുട്ടിക്ക് വാങ്ങി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കുട്ടീനെ അവരുടെ അമ്മയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം അവരിവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ കണ്ടു നോക്കി ഇഷ്ടമായ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.